നമസ്തേ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. നിലവിൽ മാനസിക തലത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ടാവാം. ടെൻഷൻ ആയിക്കോട്ടെ, ഓവർ തിങ്കിങ് ആയിക്കോട്ടെ, ഡിപ്രഷൻ്റെ ഒരു സ്റ്റേജുകളായിക്കോട്ടെ, അതും അല്ലെങ്കിൽ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഡെയിലി ലൈഫിലോ ഫോക്കസ് ഇല്ലാത്തൊരവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ ഒരു മാറ്റം വരുത്താൻ സഹായിക്കുന്ന കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കണ്ടന്റുകളാണ് നമ്മളിപ്പോൾ കുറച്ചായിട്ട് ചെയ്തു വരുന്നത്. തൊട്ട് മുൻപ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോയും അതുമായിട്ട് വളരെ റിലേറ്റഡ് ആണ്. കാരണം ഒരു ദിവസം ചെയ്തു പോകേണ്ടുന്ന ഒരു യോഗയുടെ റൊട്ടീൻ, അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷനാണ്. എന്നിരുന്നാലും നമുക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെ ഡെയിലി ലൈഫിൽ ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു ചെറിയ കാര്യം നമ്മൾ പറഞ്ഞു വരുന്നത് ഒരു സൈലൻസിനെ കുറിച്ചാണ്. അതായത് മെഡിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട രീതികളെ കുറിച്ചാണ്. മെഡിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട രീതികളും മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ഒത്തിരി വീഡിയോസ് ചെയ്തു പോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നതും അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിലവിലുള്ള നമ്മുടെ മാനസികവും ശാരീരികവുമായ അവസ്ഥയിൽ ഒരു മാറ്റം വരുത്താൻ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ചെറിയ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ മെഡിറ്റേഷൻ എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? അതൊരു സൈലൻസ് ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു പ്രോസസ്സാണ്. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ അതിലൂടെ കടന്നു പോകുന്നു. ദിവസവും കുറച്ച് സമയം നമ്മൾ കണ്ണടച്ചിരുന്നത് കൊണ്ട് മാത്രം കാര്യം വരുന്നില്ല. എത്രത്തോളം ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഇൻവോൾവ് ആവുന്നു, ആ ഒരു കാര്യത്തിനെ എങ്ങനെ നമ്മൾ മനസ്സിലേക്ക് കയറ്റുന്നു, ഈ ഒരു അടിസ്ഥാനത്തിലാണ് ഈ നമ്മൾ yoga ചെയ്യുന്ന yoga സാധനയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ ആണെങ്കിലും pranayamam ആണെങ്കിലൊക്കെ നമ്മളത് വർക്ക് ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോഴാണ് നമുക്ക് നിലവിലുള്ള ഈ ഒരു അവസ്ഥയിൽ നല്ലൊരു മാറ്റം വരാനും ഒരു സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അതിനാണ് നമ്മൾ പറയുക, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങി, അല്ലെങ്കിൽ ബെനിഫിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു പാത്തിലേക്ക് നമ്മൾ വരുന്നത് അപ്പം മാത്രമാണ്. അപ്പോൾ ഇവിടെയും നമ്മൾ പറയുന്നത് അത് തന്നെയാണ്, കൂടുതൽ സമയം കോൺഷ്യസ് ആയിരിക്കുക. അപ്പോൾ അതെങ്ങനെ സാധിക്കും ബോധത്തോടെ ഇരിക്കാൻ? അതിന് നമ്മൾ കുറച്ച് ക്രിയകളിലൂടെ കുറച്ച് പ്രോസസ്സുകളിലൂടെ കടന്നു പോകണം. അതിന് നിങ്ങൾക്ക് ഏറ്റവും പറ്റിയിട്ടുള്ളൊരു കാര്യമാണ് മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ മെഡിറ്റേഷൻ ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റോ പോലും ഇരിക്കാൻ പറ്റാത്ത ആളുകളായിരിക്കും കൂടുതലുള്ളത്. കാരണം നമ്മുടെ മനസ്സ് അത്രയും ഡിസ്റ്റർബ് ആയിരിക്കും. ഓവർ തിങ്കിങ് ആയിക്കോട്ടെ, പല കാര്യങ്ങളിലായിട്ട് ചെതറി കിടക്കുകയായിരിക്കും. നമ്മൾ ചെയ്യുന്നതും കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിന് കാരണമാണ്. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഉറങ്ങാൻ സാധിക്കില്ല, കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ പ്രശ്നം വരും. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അത് കാണിക്കും. അതിൻ്റെ ഒരു റിസൾട്ട് എന്താണ്? ഒരു ദിവസം മുഴുവനുള്ള അലസത, അല്ലെങ്കിൽ അത്രയും ക്രിയേറ്റീവ് അല്ലാതെ ഇരിക്കേണ്ടി വരുന്നൊരവസ്ഥ അല്ലേ, ഒരു ഉറക്കച്ചടവോടെ എങ്ങനെയെങ്കിലും ഓരോ ദിവസവും നമ്മൾ തള്ളി നിൽക്കുന്ന അവസ്ഥ. അങ്ങനെയുള്ള ഒരാളോട് ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ചും മെഡിറ്റേഷനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും മനസ്സെടുക്കുന്നത്? തീർച്ചയായിട്ടും ഉറപ്പായിട്ടും അത് അവോയ്ഡ് ചെയ്യുന്ന രീതിയിൽ തന്നെയായിരിക്കും എടുക്കുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മളൊരു പുതിയ രീതി അപ്ലൈ ചെയ്യാം?
അതിനാദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. രാവിലെ ഒരു പത്ത്, ഇപ്പോൾ എഴുന്നേൽക്കുന്നതിൽ നിന്നും ഒരു പത്ത് മിനിറ്റെങ്കിലും നേരത്തെ എഴുന്നേൽക്കുക, വെറും ടെൻ മിനിറ്റ്, ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള രീതിയാണ് പറയുന്നത്. എന്നിട്ട് ഫസ്റ്റിലെ മൊബൈൽ ഫോണിലേക്ക് പോവാതെ നമ്മളൊന്ന് വെറുതെ ഇരിക്കുക ഒരു അഞ്ച് മിനിറ്റ്. ഒരു ടെൻ മിനിറ്റ് മുമ്പ് എഴുന്നേൽക്കുന്നു, ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ ചുമ്മാ വെറുതെ ഇരിക്കുന്നു ഒന്ന്. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ള ചെയ്യേണ്ട കാര്യങ്ങൾ, നമുക്ക് ബാത്റൂമിൽ പോവാം, ഫ്രഷ് ആവാം, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് സമയം എവിടെയെങ്കിലും ഒന്ന് വെറുതെ ഇരിക്കുക, ഒന്നുമില്ലാതെ. അതായത് ഒരു പാട്ട് കേട്ടുകൊണ്ടാവരുത്, ഒരു മൊബൈൽ ഫോണിൽ നോക്കിയിട്ടാവരുത്, വായിച്ചുകൊണ്ടാവരുത്, ഒന്നും ചെയ്യാതെ വെറുതെ കണ്ണടച്ചിരിക്കുക. ഈ ഒരു കാര്യം നമ്മളൊരു ചുരുങ്ങിയതൊരു ഏഴ് ദിവസം നമ്മൾ അപ്ലൈ ചെയ്യുക. അത് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും അത് അപ്ലൈ ചെയ്യുക. ഒരു കാര്യം ആദ്യമേ പറയാം, നമ്മൾ നമ്മളെ ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള ഏതൊരു കാര്യത്തിലേക്ക് നമ്മൾ തിരിയുമ്പോഴും ഉറപ്പായിട്ടും മനസ്സ് പുറകിലേക്ക് വലിക്കും. ഒരിക്കലും നമ്മുടെ മൈൻഡ് നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. ഒന്നുമില്ലെങ്കിലും നമ്മളിപ്പോൾ ഒരു നമ്മൾ ചെയ്യുന്ന ഡെയിലി ചെയ്യുന്ന വർക്ക് ചെയ്യാനാണെങ്കിൽ പോലും മനസ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. അത് പുറകിലേക്ക് വലിച്ചുകൊണ്ടേയിരിക്കും, കാരണം കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു ദിവസം നമ്മൾ ചിലപ്പോൾ അഞ്ച് മിനിറ്റ് ഇരിക്കുന്നു, പിറ്റേ ദിവസം ഇരിക്കാൻ നേരത്ത് കാരണം വരും, ഇന്ന് നേരത്തെ ഓഫീസിൽ പോകണം അല്ലേ, അല്ലെങ്കിൽ എഴുന്നേക്കാൻ വൈകിപ്പോയി, ഇന്നലെ കിടന്നപ്പോൾ ലേറ്റായി, ഒരു കോള് വന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നൂറുകണക്കിന് കാരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ കാരണങ്ങൾ അവോയ്ഡ് ചെയ്തുകൊണ്ട് ഞാൻ എന്തൊക്കെ വന്നാലും ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അല്ലേ ഒരു ദിവസത്തിൽ, അത് നമ്മുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ്, എൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് ദിവസവും. കാരണം നമ്മളിപ്പോൾ മെൻ്റലി വളരെ ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ ഒത്തിരി ആളുകൾ നമ്മുടെ ക്ലാസ്സിലാണെങ്കിലും ഒക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി വരാറുമ്പോൾ പറയുന്ന ഒരു മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഈ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതിന് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടോ? ഉറപ്പായിട്ടും സൊല്യൂഷൻ ഉണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടുണ്ടോ? ഇല്ല. ഏതെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ട് നിൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്താമെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. കാരണം അങ്ങനെ ഒരു സംഭവമില്ല. കാരണം എല്ലാ കാര്യങ്ങളും കണക്റ്റഡ് ആണ്. ഞാൻ ടെൻഷൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡിപ്രഷൻ ഉണ്ടെങ്കിൽ, ഫോക്കസ് ഇല്ലായ്മ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉറക്കമില്ലാത്ത ആളാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവസ്ഥ, ജീവിത രീതി, ആളുകൾ, സംസാരം, ഇതെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം കൊണ്ട് ഇതെല്ലാം പൊളിച്ചെടുക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ എവിടെ തുടങ്ങണം? നമ്മൾ ആദ്യം ഈ ഒരു ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക. ഒരു ദിവസം രാവിലെ ഒരു പത്ത് മിനിറ്റ് നേരത്തെ എഴുന്നേറ്റിട്ട് ഒരു ഫൈവ് മിനിറ്റ് ഇരിക്കുന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു ഒന്നോ രണ്ടോ ആഴ്ച മുടങ്ങാതെ മുടങ്ങാതെ, ഇതിന് വീക്കെൻഡ് ഇല്ല, സൺഡേ ഇല്ല, ഒന്നുമില്ല, മുടങ്ങാതെ നമ്മൾ ഇരിക്കുമ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച ഇരിക്കുമ്പോൾ മനസ്സൊന്ന് പാകപ്പെട്ട് പതുക്കെ ആ ഒരു പുതിയ രീതി സ്വീകരിക്കും. അപ്പോൾ പിന്നെ ആ സമയമാകുമ്പോൾ നമ്മൾ ഇറിറ്റേഷനൊക്കെ കുറഞ്ഞ് ഒന്ന് ഇരിക്കുന്ന സ്റ്റേജിലേക്ക് എത്തും. അത് കഴിയുമ്പോൾ നമുക്ക് മെഡിറ്റേഷനെ കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കാൻ പറ്റും. ഒരു മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ മൈൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടി വരുന്ന ഒരാൾ ഫസ്റ്റിലെ നമ്മൾ എല്ലാ പ്രോസസ്സിൻ്റെയും ടോപ്പിനെ കുറിച്ച് ചിന്തിക്കില്ലല്ലോ അല്ലേ? ഏത് ഏത് കാര്യം ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നല്ല ചിന്തിക്കേണ്ടത്. ഒരു തുടക്കമാണ്. നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ, അറിയാത്ത ഒരാൾ പതുക്കെ പതുക്കെ ചെറിയ വണ്ടിയൊക്കെ ഓടിച്ച് പഠിച്ച് പതുക്കെ അയാൾ റോട്ടിലേക്ക് ഇറക്കുന്നു, പിന്നെ എക്സ്പേർട്ട് ആവുന്നു. എല്ലാ കാര്യവും അങ്ങനെയാണ്. പ്രാക്ടീസിലൂടെ അല്ലാതെ ഒരു കാര്യവും ഈ ലോകത്ത് ഡെവലപ്മെൻറ്റ് ആവില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇതിനെ കണക്കാക്കുക. സെക്കൻഡ് വൺ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഒരുപാട് ആളുകൾ ചെയ്തിട്ട് സക്സസ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ജസ്റ്റ് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. മറന്നു പോകരുത്, കാരണം നമ്മൾ തലേ ദിവസം ഇത് ആലോചിച്ച് കിടക്കും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ കാര്യം മറന്നു പോകും, നേരെ എഴുന്നേറ്റ് പോകും, പ്രത്യേകിച്ച് തുടങ്ങുന്ന കാലയളവിൽ. അപ്പോൾ ഒരു ഫോണിൽ നമ്മൾ റിമൈൻഡറോട് കൂടി അലാം വെക്കുക, ഒരു ലേബലോട് കൂടി അലാം വെക്കുക, രാവിലെ എഴുന്നേറ്റ് ചെയ്യേണ്ട കാര്യം ഇതാണ്. അപ്പോൾ അത് ഓർക്കും നമ്മൾ. എന്നിട്ട് നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് അപ്പോൾ ഒരുപാട് ചിന്തകൾ കയറി വരും അല്ലേ? ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കണ്ണടച്ചിരിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഒരുപാട് ചിന്തകൾ, തലേ ദിവസത്തെ ബാക്കിയായിട്ടുള്ള ചിന്തകളുണ്ടാവാം, പുതിയ കാര്യങ്ങളുണ്ടാവാം, എല്ലാം കയറി വരും. ഒരു ബുക്കും ഒരു പെന്നും നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ ബെഡിൻ്റെ അടുത്ത് വെക്കുക. രാവിലെ എഴുന്നേറ്റ പാട് നമ്മൾ ഈ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകളെല്ലാം എഴുതിക്കൊണ്ടേയിരിക്കുക. എല്ലാം നമ്പറിട്ട് നമ്പറിട്ട് എഴുതുക. തുടക്ക ദിവസം ചിലപ്പോൾ ഒരു പത്തോ അമ്പതോ ചിന്തകളുണ്ടാവും, ഒരു പരിധി കൂടുതൽ പോവില്ല. അത് നമ്മൾ ഓർത്തെടുക്കുകയൊന്നും വേണ്ട, എന്താണ് മനസ്സിൽ കയറി വന്നത് അത് അപ്പം എഴുതുക. എഴുതുമ്പോൾ നമുക്ക് ഒന്നാമത്തെ ദിവസം ഒരുപാടുണ്ടാവും, രണ്ടാമത്തെ ദിവസം ഉണ്ടാവും. അങ്ങനെ ഒരു വൺ വീക്ക് ടു വീക്ക് ഈ മെഡിറ്റേഷൻ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇതും തുടരുക കേട്ടോ. ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ ഇതിൻ്റെ എണ്ണം വളരെ കുറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള ഹാങ് ഓവർ, ചിന്തകളുടെ എണ്ണം ക്രമേണ അത് ഇരുപതാവും, പത്താവും, അഞ്ചാവും, അങ്ങനെ വളരെ കുറഞ്ഞ ചിന്തകൾ മാത്രമാവും. അവസാനം വരുന്ന ആ ഒരു ചിന്തകളായിരിക്കും നമ്മുടെ എയിം. അതായത് നമ്മുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടാവുമല്ലോ, ആഗ്രഹം വേണം, എന്തെങ്കിലും ഒരു ആഗ്രഹം നമുക്ക് വേണം, ഇന്നതാവണം അല്ലെങ്കിൽ ഇന്നത് അച്ചീവ് ചെയ്യണം, അതെന്തായാലും ഉണ്ടാവും. അവസാനം നമ്മൾ കറങ്ങി തിരിഞ്ഞെത്തുന്ന ചിന്തകൾ എന്ന് പറയുമ്പോൾ അതുമായിട്ടുള്ള ചിന്തകളായിരിക്കും. പക്ഷേ ഈ ചിന്തകളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ആ ഒരു കാലയളവ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സ് നന്നായിട്ട് തണുത്തിട്ടുണ്ടാവും. ഈ പറഞ്ഞ ഓവർ തിങ്കിങ്ങും ഡിസ്റ്റർബൻസ് ഒക്കെ ഒരു പരിധി കൂടുതൽ മാറിയിട്ട് ഒരു നല്ലൊരു കാമായിട്ടുള്ള അവസ്ഥയിൽ നമ്മൾ എത്തിയിട്ടുണ്ടാവും. ആ ഒരു മെഡിറ്റേഷനൊക്കെ ചെയ്ത് ശീലിക്കുമ്പം അതിനുവേണ്ടി കൊതിക്കുന്ന ഒരു മനസ്സ്, അല്ലെങ്കിൽ ഒരു ദിവസം ചെയ്യാൻ പെൻഡിങ് ആയാൽ കുറ്റബോധം തോന്നുന്നൊരു മാനസികാവസ്ഥ, ഈ ഒരു സ്റ്റേജിലേക്ക് നമ്മളെത്തും. ഈ രണ്ട് പോയിന്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നിങ്ങൾക്ക് ഈ എഴുതുന്ന കാര്യം പറയുന്നതോടുകൂടി തന്നെ നമ്മുടെ റൂമിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഒരു വീട്ടിൽ നമ്മുടെ വീട്ടിൽ പാസ് ചെയ്യുന്ന സ്ഥലമില്ലേ, അവിടെ ഒരു വിഷൻ ബോർഡൊക്കെ തയ്യാറാക്കുക. ഭിത്തിയിൽ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി നമ്മൾ റൂമിൽ ഒട്ടിച്ചു വെക്കുക. എന്നും നമ്മളത് പോയി വായിക്കണമെന്നൊന്നുമില്ല, നമ്മൾ പാസ് ചെയ്താൽ മതി. ഇതിലൂടെ നമ്മൾ പാസ് ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ ഉപബോധ മനസ്സത് ക്യാച്ച് ചെയ്യും. നമ്മളത് വായിക്കേണ്ട, അതിലേക്ക് നോക്കുക പോലും വേണ്ട, അത് ക്യാച്ച് ചെയ്യും. അതങ്ങനെ നടപ്പിലാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതൊക്കെ റൂട്ടുകളാണ് ഒരുപാട്. അപ്പോൾ തുടക്കത്തിൽ വളരെ ഡിസ്റ്റർബ് ആയിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് റൂട്ടുകളും വളരെ എഫക്റ്റീവാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. പ്രാണായാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബ്രീത്തിങ് എക്സസൈസുകളിലേക്ക് പോവാം. ഡയറക്റ്റ് pranayamam ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ അതിനെ പരിചയപ്പെട്ടിട്ട് അതിലേക്ക് കിടക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് ലൈറ്റായിട്ടുള്ള കുറച്ച് ബ്രീത്തിങ്, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു ദിവസം ഒരു ടെൻ ടൈമിലൊക്കെ ഡീപ്പായിട്ട് ഇൻഹേൽ എക്സേൽ ചെയ്യുക, ശ്വാസത്തിനെ ശ്രദ്ധിച്ചുകൊണ്ട്. അതുപോലെ നാഡീശുദ്ധി pranayamam മനസ്സിലായതുപോലെ ഏറ്റവും ഒരു ഫസ്റ്റ് സ്റ്റേജ് എന്ന പോലെ വളരെ കുറഞ്ഞ രീതിയിൽ കൂളായിട്ട് ചെയ്ത് ശീലിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോൾ പതുക്കെ പതുക്കെ നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരിക്കലും ഷോർട്ടായിട്ട് നിങ്ങളുടെ മനസ്സിനെ രണ്ട് ദിവസം കൊണ്ട് മാറ്റാം അങ്ങനെ ഒരു കാര്യം ശരിക്കില്ല.
ഏതൊരു കാര്യത്തിനും അങ്ങനെയില്ല. ഡെവലപ്പ് ആവണമെങ്കിലും താഴ്ത്തണമെങ്കിലും, ഇപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ശീലം എനിക്കുണ്ടെങ്കിൽ ഞാനത് എത്ര എത്രയോ നാൾ കൊണ്ടായിരിക്കും ഞാനത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവുക. ആ ഒരു ഹാബിറ്റ് എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടായിരിക്കില്ല. എന്ന് പറഞ്ഞ പോലെ ഈ പറ്റിപ്പിടിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ തോട്ട് ഇതിൽ നിന്ന് പറയണമെങ്കിലും പുതിയൊരു സ്റ്റേജിലേക്ക് മനസ്സിനെ കൊണ്ടുവരണമെങ്കിലും നമ്മൾ കുറച്ച് സമയം കൊടുക്കണം. അതിന് റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു മനസ്സ് വേണം. സമാധാനത്തോടെ ഇരിക്കുന്ന ഒരു മനസ്സാണ് പറഞ്ഞാൽ കേൾക്കുക, അല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത് ആ ഒരു മനസ്സാണ്. അപ്പോഴാണ് ഒരു മനുഷ്യൻ എന്താണെന്നും അയാളുടെ ഉള്ളിലുള്ള എനർജീസ്, പലതരത്തിലുള്ള എനർജികൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതും തിരിച്ചറിയുന്നതും പുതിയ തലങ്ങളിലേക്ക് നമ്മൾ പോകുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനാദ്യം ഉള്ള ഒരു സ്റ്റേജാണ് നമ്മൾ ഈ പറഞ്ഞു പോയ രണ്ട് കാര്യങ്ങളെന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ രണ്ട് പോയിന്റുകളാണ് പ്രധാനമായിട്ടും നമുക്കിന്ന് പറയാനുണ്ടായിരുന്നത്. രണ്ട് പോയിന്റുകളും കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞെന്ന് മാത്രം. നമുക്ക് അവനവനെ ശ്രദ്ധിക്കുന്നതിലൂടെ അല്ലാതെ അല്ലെങ്കിൽ മുടങ്ങാതെയുള്ള പ്രാക്ടീസിലൂടെ അല്ലാതെ നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ വേറൊരു വഴി നമുക്കില്ല. കാരണം മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഒരു മാറ്റം വരുന്നത് ആ ചെയ്യുന്ന ആളുടെ വിചാരത്തിലൂടെയും രീതികളിലൂടെയും തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ മറ്റുള്ളവരുടെ സ്നേഹം, ബഹുമാനം, ആദരവ് ഇതൊക്കെ നമ്മളിലേക്ക് വരുന്നത് മുടങ്ങാതെയുള്ള ഈ പ്രാക്ടീസിലൂടെയും നമ്മുടെ കറക്റ്റായിട്ടുള്ള രീതികളിലൂടെയും തന്നെയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. കൂടുതലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് താഴെ കൊടുക്കുന്നുണ്ട് ലിങ്ക്, ഈ വീഡിയോയുടെ ലാസ്റ്റും കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ thanks for watching. Next day കാണാം.